അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖ ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് പറയുവാൻ ഉദ്ദേശിക്കുന്ന വിഷയം, നമ്മളെല്ലാവരും ഇപ്പോൾ നിലകൊള്ളുന്നത് ശഅബാൻ മാസത്തിലാണ്. ശഅബാൻ മാസത്തിൻ്റെ പ്രത്യേകതകൾ വിളിച്ചോതുന്ന രണ്ട് ഹദീസുകളാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സ്വാമ സലാസത അയ്യാമിൻ മിൻ ഔവലി ശഅബാൻ, ശഅബാൻ ആദ്യത്തെ പത്തിൽ 3 നോമ്പ് ഒരാൾ നോറ്റാൽ, വസലാസത മിൻ ഔസത്തി, നടുവിലെ പത്തിൽ 3 നോമ്പ് ഒരാൾ നോറ്റാൽ, അതുപോലെ ശഅബാൻ അവസാനത്തെ പത്തിൽ 3 നോമ്പും ഒരാൾ നോറ്റാൽ, കതബല്ലാഹു ലഹു സവാബ സബഈന നബിയ, 70 പ്രവാചകന്മാരുടെ പ്രതിഫലം അള്ളാഹു ആ മനുഷ്യന് രേഖപ്പെടുത്തും. വകാന കമൻ അബദല്ലാഹു സബഈന അമ, 70 കൊല്ലം അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത ആൾക്ക് കൊടുക്കുന്നത് പോലത്തെ ഒരു പ്രതിഫലവും അവന് കൊടുക്കും. വൈൻ മാത ഫി തിൽക സനതി മാത ഷഹീദ, അക്കൊല്ലം അയാൾ മരിക്കുകയാണെങ്കിൽ ഷഹീദായിട്ട് അയാൾ മരിക്കുകയും ചെയ്യും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസ് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വേണ്ടത് ഷഅബാനിൻ്റെ ആദ്യത്തെ പത്തിൽ 3 നോമ്പ്, നടുവിലെ പത്തിൽ 3 നോമ്പ്, അവസാനത്തെ പത്തിൽ 3 നോമ്പ്, 3 നോമ്പ്. അപ്പോൾ ആകെ 9 നോമ്പ് 3 പത്തുകളിലായിട്ട് നോറ്റാൽ ആ ആൾക്കുള്ള പ്രതിഫലം. മറ്റൊരു ഹദീസിൽ പറയുന്നത്, മൻ അള്ളമ ഷഅബാന, ഷഅബാൻ ഒരാൾ ബഹുമാനിച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, വത്തഖുല്ലാഹ, അള്ളാഹുവിനെ സൂക്ഷിച്ചു, തഖ്വ ചെയ്തു, വഅമില ബിത്വാഅത്തി, അള്ളാഹുവിൻ്റെ കൽപ്പനക്കനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്താൽ, വഅംസക നഫ്സഹു അനിൽ മഅസിയ, കുറ്റത്തിനെ തൊട്ട് അവൻ്റെ ശരീരത്തെ അവൻ പിടിച്ചു വെക്കുകയും ചെയ്താൽ, ഗഫറല്ലാഹു ദുനൂബഹു അള്ളാഹു അവൻ്റെ ദോഷങ്ങളെ പൊറുക്കും. വഅമിനഹു മിൻ കുല്ലി മാ യകൂനു ഫീ തിൽക സനതി മിനൽ ബലായ വൽ അംറാലി കുല്ലിഹാ. ആ കൊല്ലം അവനിക്ക് വരാൻ പോകുന്ന എല്ലാ ബലാഹുകളിൽ നിന്നും എല്ലാ രോഗങ്ങളിൽ നിന്നും അള്ളാഹു ആ മനുഷ്യന് നിർഭയത്വം കൊടുക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ശഅബാൻ മാസത്തിൽ ഒരാൾ ബഹുമാനിച്ച് ധാരാളം ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കിയാൽ ആ മനുഷ്യന് കിട്ടുന്ന പ്രതിഫലം ഈ വർഷത്തിൽ വരാനിരിക്കുന്ന ആ മനുഷ്യനിക്ക് വരാനിരിക്കുന്ന പ്രയാസങ്ങൾ, രോഗങ്ങൾ, പരിക്ഷണങ്ങൾ, അതിൽ നിന്ന് നിർഭയത്വം അള്ളാഹു ആ മനുഷ്യന് നൽകും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ശഅബാൻ മാസത്തിലെ ഈ പവിത്രമാക്കപ്പെട്ട പകലുകൾ സുന്നത്തായ നോമ്പുകൾ നിർവഹിച്ചുകൊണ്ടും അതുപോലെ രാവുകൾ ഇബാദത്തിലായി, ദുആകളിലായി, ദിക്റിലായി കഴിഞ്ഞുകൂടാനും സർവശക്തനായ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളെല്ലാവരും ദുആ ചെയ്യുന്നുണ്ടല്ലോ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അള്ളാഹുവേ, റജബിൽ ഞങ്ങൾക്ക് ബർക്കത്ത് ചൊരിയണേ, ശഅബാനിലും ഞങ്ങൾക്ക് ബർക്കത്ത് ചൊരിയണേ. ഈ ശഅബാൻ അള്ളാഹുവിൻ്റെ ബർക്കത്തുകൾ, അനുഗ്രഹങ്ങൾ, നന്മകൾ, ഐശ്വര്യങ്ങളൊക്കെ കൂടുതലായും ഇറങ്ങുന്ന ഒരു മാസമായതുകൊണ്ടാണ് അങ്ങനെ ദുആ ചെയ്യുന്നത്. വരാനിരിക്കുന്ന റമളാനിലെ ഞങ്ങൾക്ക് എത്തിക്കണേ എന്ന് പറയുമ്പോൾ റമളാനിൻ്റെ വരവിനെ അറിയിച്ചു കൊണ്ടുവരുന്ന ഈ ശഅബാനും ഈ റജബും നമുക്കെന്തുകൊണ്ടും അനുഗ്രഹീതമാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആകളിൽ ഉൾപ്പെടുത്തുക. നമ്മളെല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.